നിങ്ങളുടെ ഒടുക്കത്തെ കള്ളുകൂടി ഇതിനകത്ത് കാരണം. ഒന്ന് പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
അതെടി കുടിക്കൂടി. എടി എടി നിന്റെ കാശ് കൊടുത്തല്ലേടി ഞാൻ കുടിക്കണത്.
അയ്യോ എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ. ഓടൊക്കെ പറഞ്ഞു എപ്പോഴും
ആ പോടി വിടുന്നു.
ഇങ്ങനെ ഒരു വീതി ആർക്കും വരരുത്. ഈ വിധിക്കും അന്നേ കുടുംബം രക്ഷപ്പെടും.
കുടിക്കൂടി. ആഹാ ആഹാ ആ കാശ് കളയാൻ.
ഒരിക്കലും ഗതി പിടിക്കില്ല. ഒരിക്കലും.
ആ എന്റെ
ഓ, ഈ കുടിയന്റെ കൂടെ ജീവിച്ച വല്ല ആത്മഹത്യം ചെയ്തു പോകും.
ആ അതാണ് ഭേദം.
ഒരിക്കലും ഗതി പിടിക്കില്ല ഇവിടെ.
എടി അതാടി അതാ ഇതിലൊക്കെ ഭേദം.
ഞാൻ എന്റെ വീട്ടിൽ പോവാ. എന്റെ വീട്ടിൽ പോയി ഇനി വര.
എനിക്ക് ഇവിടെ ഇരുന്ന് കാരണവന്മാർ.
എന്റെ ബാഗിൽ നിന്നും രണ്ടായിരം രൂപ നിങ്ങൾ എടുത്തോ? ഇതേ മനുഷ്യൻ നിങ്ങളോടാ ചോദിച്ചത്, എടുത്തോന്ന്.
അപ്പൊ ഇനി മാത്രം തൊള്ളോർക്കേണ്ട കാര്യം എന്നാ? ഞാനെടുത്തു. അതിപ്പോ എന്നാ പറ്റി?
ഒന്നും പറ്റാനില്ല. എനിക്ക് മോളുടെ ട്യൂഷൻ ഫീസ് കൊടുക്കേണ്ട കാശാ. ഇങ്ങ് തന്നെ.
ദേ മീനാക്ഷി, പതുപോലെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിവിടെ പൂരപ്പാട്ടിന്റെ മേളമായിരിക്കും.
ചേട്ടാ, ഇവരെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. ജീവിതത്തിൽ ഒരു സമാധാനം തരാത്തൊരച്ഛനും അമ്മയും.
നീ സമാധാനപ്പെട്, വഴി നമുക്കുണ്ടാക്കാം.
എന്താ ഈ പറയുന്നത്? ഇവിടെ ഇരുന്ന് ഒരക്ഷരം പഠിക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടിട്ടാണോ ഞാൻ സമാധാനപ്പെടേണ്ടത്?
നിങ്ങൾ എപ്പോ നോക്കിയാലും കീരിയും പാമ്പിനെ പോലെയാണല്ലോ.
അച്ഛൻ ഒന്ന് പറയും, അമ്മ അത് ഏറ്റുപിടിക്കും, പിന്നെ തമ്മിലടിയായി.
നിങ്ങളുടെ കൂടെയുള്ള ജീവിതം മടുത്തു, ഞാൻ ഇറങ്ങി പോവാ.
അച്ചായി കള്ളുകുടിച്ച് അമ്മയെ തല്ലും, അമ്മ തിരിച്ചു തല്ലും. ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ?
നിർത്താടി, ഞാൻ നിർത്താം. ഇവളെ പടിയടച്ച് പിണ്ണം വെക്കുവാണേ, ഞാൻ നിർത്താം.
പടിയടിച്ച് പിണ്ടം വെക്കാൻ ഇങ്ങ വാ. പടിയടിച്ച് പിണ്ടം വെക്കാനേ ഞാനങ്ങ് നിന്ന് തരാം. നിങ്ങളുടെ അച്ഛനെ പടിയടിച്ച് പിണ്ടം വെച്ചാ മതി.
നീ എന്റെ തന്തയ്ക്ക് വിളിക്കുമല്ലേ? നീ ഇനി എന്റെ തന്തയ്ക്ക് വിളിക്കൂടി?
താൻ ഇനി എന്നെ തല്ലിയ ഞാൻ തിരിച്ചു തല്ലും.
ആ എന്നാ നീ
എടാ മക്കളെ ഓടി വാടാ. എടാ മക്കളെ ഞാൻ തല്ലുന്നു. എടാ
നിന്നെ ഇന്ന് ശരിയാ.
ഓടി വാടി മക്കളെ, അയ്യോ എന്നെ കൊല്ലുന്നു.
അമ്മേ, വീടമ്മേ,
മര്യാദക്കിരിക്കും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ കിടന്ന് വഴക്കിടാൻ? നാട്ടുകാര് കേൾക്കുന്നുള്ള ചിന്ത പോലും ഇല്ലേ?
കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ. ഈ മൂദേവി ഇവിടെ കാല് കുത്തിയ അന്ന് തുടങ്ങിയ എന്റെ കഷ്ടകാലം. എടേ പോടി അവിടെ. എന്താടി നീ കിടന്ന് കളിക്കുക? എന്താടി?
നിങ്ങൾ രണ്ടുപേരെയും കൊണ്ട് ഞങ്ങൾ മടുത്തു. ഇന്നോ അരിവാൾ. നിങ്ങൾ തമ്മിൽ വെട്ടി ഒരാളെങ്കിലും ചാവണം, എങ്കിലേ ഞങ്ങൾക്ക് സമാധാനം കിട്ടൂ.
നീ എന്ത് പണിയായി കാണിച്ചേ? അച്ഛൻ അമ്മയെ കൊല്ലും തീർച്ച.
ചാവട്ടെ, രണ്ടിലൊന്ന് തീരട്ടെ. എന്തിനാ ഇങ്ങനെ രണ്ട് ജന്മങ്ങൾ? സമാധാനത്തോടൊന്ന് ഉറങ്ങിയിട്ട് വർഷങ്ങളായി. ഒന്ന് പഠിക്കാൻ പോലും സമ്മതിക്കില്ല. അച്ഛനും അമ്മയും സ്നേഹത്തോടെ ഒരു വാക്ക് മിണ്ടിയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ?
അച്ഛൻ ഈ മദ്യം കഴിക്കുമ്പോ മാത്രമാണ് ഈ കുടുംബകലം ഉണ്ടാകുന്നത്.
അമ്മ ഒട്ടും വിട്ടുകൊടുക്കാറില്ല. എന്തായാലും ഇന്നൊരു തീരുമാനം ഉണ്ടാവും.
ബാ, എന്റെ കൈയും കാലും കിടന്ന് വിറയ്ക്കണ്. ബാ, നമുക്കൊന്ന് നോക്കാം.
അച്ഛാ.
അച്ഛാ, അമ്മേ.
നമ്മൾ എത്ര കാലമായി വഴക്കിടാൻ തുടങ്ങിയിട്ടല്ലേ?
നമ്മുടെ നമ്മുടെ വഴക്ക് വല്ലതും ഉണ്ടോ അപ്പോട്ടാ?
ഏ നമ്മൾ തമ്മിലൊരു വഴക്കുമില്ല.
ഒരു വഴക്കുമില്ല. നമ്മൾ എപ്പോഴും ഹാപ്പി ആയിരിക്കും.
പിന്നെ നമ്മുടെ ഈ വഴക്കിൻ്റെയൊക്കെ കാരണം അതാ,
ഈ മദ്യക്കുപ്പി
ഇന്ന് തൊട്ട് മദ്യം കഴിക്കുന്ന പ്രശ്നമില്ല.
ഇല്ല, ഒരിക്കലും കഴിക്കരുത് അപ്പോട്ടാ.
ഇല്ല, ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മക്കൾ തീർത്തു.
കുടമണിത്താളം കേട്ട് നീയൊരു പാട്ട് പാടടി കുയിലാളെ. നട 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 നടകാളേ, ഓരടി വേ ചീരടി വേ ഇതുവഴി നടകാളേ, ഓരടി വേ ചീരടി വേ ഇതുവഴി നടകാളേ, ഓരടി വേ ചീരടി വേ ഇതുവഴി നടകാളേ.